സിവിൽ പോലീസ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉദ്യോഗാർത്ഥികളുടെ സഹന സമരം തുടരുകയാണ്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടണം എന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം. വിഷയത്തിൽ സർക്കാർ നിലപാട് നിർണായകമാണ്. അഖിൽ ഷാ അൻസാർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. അഖിൽ ഷാ, ഏറെ നാളായി അവർ സമരത്തിലാണ്. അതിനിടയിൽ തന്നെ പലതരത്തിലുള്ള സമരമുറകൾ അവർ മുന്നോട്ട് വെക്കുന്നത് നമ്മൾ കണ്ടു. പുല്ല് നിന്നുള്ള പ്രതിഷേധം, മുട്ടിലിഴഞ്ഞുള്ള പ്രതിഷേധം, ഇതൊക്കെ നമ്മൾ കണ്ടു. അപ്പോഴൊന്നും സർക്കാർ ഈ വിഷയത്തിൽ അനുകൂലമായൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഇന്ന് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ പോകുന്നു. വലിയ പ്രതിസന്ധിയിലാകും സ്വാഭാവികമായും ഉദ്യോഗാർത്ഥികൾ. എന്താണ് അവർ പറയുന്നത്? തുടർ നീക്കങ്ങൾ എങ്ങനെയാണ് അവർ ആലോചിക്കുന്നത്? സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ അവർ പ്രതീക്ഷിക്കുന്നുണ്ടോ അഖിൽ ഷാ?
റിജിത്ത്, ഈ നിമിഷവും സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ 2 മാസമായി സമരം ചെയ്യുന്ന CPO ഉദ്യോഗാർത്ഥികൾ ഏറ്റവും പ്രധാനമായും പറയുന്നത്. നമുക്കിപ്പോൾ എന്റെ പിന്നിൽ കാണുന്നത് പോലെ തന്നെ ഇവർ അവരുടെ സമരമുറകളുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അല്പസമയം മുമ്പാണ് നടുറോട്ടിൽ, ഇവിടെ തിരുവനന്തപുരത്ത് വലിയ മഴയായിരുന്നു, അല്പസമയം മുമ്പാണ് നടുറോട്ടിൽ ഇവർ ശയനപ്രദക്ഷിണം ചെയ്യുന്ന ഒരു രീതി നേരത്തെ ഉണ്ടായിരുന്നു. ഒപ്പം ഈ റോഡ് ഉപരോധിക്കാൻ ഉൾപ്പെടെ ഈ ഉദ്യോഗാർത്ഥികൾ തയ്യാറായി. പക്ഷേ പോലീസ് അതിലിടപെട്ട് അവരെ നീക്കം ചെയ്യുകയും ചെയ്തു. എന്തായാലും കഴിഞ്ഞ 2 മാസമായി ഇവർ ഇവിടെ കുത്തിയിരുന്നുള്ള സമരം അത് തുടരുകയാണ്. ഇന്ന് രാത്രി 12 മണിയോടുകൂടി അവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും നാളും, അതായത് അവർ പുല്ല് തിന്ന് സമരം ചെയ്തു, അതോടൊപ്പം തലമുണ്ടനം ചെയ്ത് സമരം ചെയ്തു, അവർ റോഡ് ഉപരോധിച്ചു. ഒപ്പം അതിന് പിന്നാലെ വലിയ സംഘർഷത്തിലേക്ക് ഉൾപ്പെടെ, അതായത് പോലീസുമായി ചില സംഘർഷത്തിൽ ഏർപ്പെടുന്ന സാഹചര്യം വരെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് പിന്നാലെ ഈ രണ്ട് ഉദ്യോഗാർത്ഥികൾ മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്യുന്നൊരു രീതിയും ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ ഈ DGP ഉൾപ്പെടെയുള്ളവർ ഇവരുമായി ചർച്ച നടത്തുകയും ആ ചർച്ചയിൽ സർക്കാരാണ് ഇതിൽ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതെന്നുള്ള മറുപടിയായിരുന്നു സംസ്ഥാന പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നുൾപ്പെടെ ഉണ്ടായ ഒരു കാര്യമെന്നുള്ളത്. എന്തായാലും നമുക്കിവിടെ ഈ സമരത്തിൽ ഉൾപ്പെട്ട ഒരാളോട് തന്നെ ചോദിക്കാം, അതായത് ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ?
ഇനി ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. കാരണം 100% നിയമനം തരാമെന്ന് ഉറപ്പ് നൽകിയത് കേരള PSCയും കേരള മുഖ്യമന്ത്രിയാണ്, കേരള പാർട്ടി സെക്രട്ടറിയാണ്. അവർ വാക്ക് പറഞ്ഞ വാക്ക് പാലിക്കാൻ കഴിയാത്തവരാണെന്ന് ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് രാത്രി 12 മണി വരെ നമുക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റിന് ആയുസുണ്ട്. ആ 12 മണിക്ക് മുമ്പ് തന്നെ ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഒരു വർഷമെങ്കിലും നീട്ടുകയോ അല്ലെങ്കിൽ ഇതിൽ മാന്യമായിട്ടുള്ള ഒരു നിയമനം നടത്തുകയോ ചെയ്യണം. കാരണം ഒരു PSC ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ട് 2 ഘട്ട പരീക്ഷ നടത്തി മുഴുവൻ ആൾക്കാരെ നിയമിക്കുമെന്ന് വാഗ്ദാനം നൽകി നിലവിൽ വന്ന ഒരു റാങ്ക് ലിസ്റ്റാണിത്. ഈ റാങ്ക് ലിസ്റ്റിൽ ഒരു ജോലി നേടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കിടന്ന് എന്തൊക്കെ കാണിച്ചു എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്നുള്ളത് തന്നെയാണ്. പ്രിയപ്പെട്ട എല്ലാ മാധ്യമ സുഹൃത്തുക്കളും നമ്മളെ എല്ലാ വിഷമങ്ങളും ഒപ്പിയെടുത്തിട്ടുള്ള ആൾക്കാരാണ്. പച്ച മണ്ണ് വാരി തിന്ന് അപ്പൻഡീസ് പിടിച്ച് കിടക്കുന്ന 3ഓളം ഉദ്യോഗാർത്ഥികൾ നമ്മുടെ കൂട്ടത്തുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പുല്ല് കഴിച്ച് വയ്യാതെ നടക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ഈ ഒരു തെരുവിൽ വന്ന് കിടന്ന് ഡെങ്കിപ്പനി പിടിച്ച ഏകദേശം 15ഓളം ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ഈ ഒരു റാങ്ക് ലിസ്റ്റിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മസിൽ പവർ കുറഞ്ഞു. നമ്മൾ ഒരു മഹാസംഗമം നടത്തുമ്പോൾ സാധാരണ രീതിയിൽ 5000-ത്തോളം 6000-ത്തോളം ഉദ്യോഗാർത്ഥികളും അവരുടെ കുടുംബങ്ങളും വന്ന കാര്യം നിങ്ങൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അപ്പോൾ ഇനി നമ്മൾ തോറ്റു, ഗവൺമെന്റിനോട് തോറ്റു പിന്മാറുകയാണ്. ഗവൺമെന്റ് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ഇതാ ഇന്ന് 12 മണി, രാത്രി 12 മണിക്കുള്ളിൽ എന്തെങ്കിലും ചെയ്യണം. എന്തെങ്കിലും ചെയ്യുന്നില്ല എങ്കിൽ ഈ ഒരു റാങ്ക് ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അനവധി അനവധി ചോദ്യങ്ങൾക്ക് ഉത്തരം ഗവൺമെന്റ് കൊടുക്കേണ്ടി വരും.
ശരി
അത് ആത്മഹത്യയുടെ
ശരി, അഖിൽ ഷാൻ സാർ ആ സമരവേദിയിൽ നിന്നുള്ള വിവരങ്ങൾ, പ്രതികരണങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. എന്തായാലും ഏറെ നാളായുള്ള അവരുടെ സമരമാണ് അത്. ഇന്ന് ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാനിരിക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള അനുകൂല തീരുമാനം ഉണ്ടാകുമോ എന്നുള്ളതാണ് അവർ ഉറ്റുനോക്കുന്നത്. നല്ല മഴയാണ് തിരുവനന്തപുരത്ത്, അതിനിടയിലും അവർ ആ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നു.